പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമത്തിന് മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾ സ്വീകരിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ആനുകൂല്യ വിതരണവും തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ് ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും വായ്പാ അനുമതി ലഭ്യമാക്കുമെന്നുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത് സാമ്പത്തിക ധനസഹായത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതവും കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയും എത്തിച്ചേരും നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഘടവും തനതു മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്ക് ആരംഭിക്കുകയാണ് സെപ്റ്റംബർ ആദ്യ വാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം കൂടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ തുക കൂടി എത്തിച്ചേരും ഓണക്കാലത്തോടനുബന്ധിച്ച് നാലായിരത്തി രൂപ വരെയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക പുതിയതായി പെൻഷന് അപേക്ഷ വച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല ഗുണഭോക്താക്കൾക്ക് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഓണ സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കുകയാണ് ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിന് പുറമെ അഞ്ച് കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും നീലക്കാട് വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരിയും വെള്ളക്കാടിന് ആകെ പതിനഞ്ച് കിലോഗ്രാം അരിയുമാണ് വിതരണം ചെയ്യുക എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുമാത്രമല്ല മൂന്ന് തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആയിരം രൂപ വിലമതിക്കുന്ന പതിനെട്ട് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമൃദ്ധി ഓണക്കിറ്റ് ഇതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ വിലമതിക്കുന്ന ഒൻപത് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകൾ വിതരണം ചെയ്യും വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത് സബ്സിഡി ഇനത്തിൽ ലിറ്ററും നോൺ സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും ചേർത്ത് ഒരു ലിറ്റർ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മുന്നൂറ്റി രൂപ നിരക്കിൽ ലഭിക്കുക തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് അടുത്ത മാസവും കൂടുതൽ ധനസഹായ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഓണക്കാലത്ത് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ പരമാവധി നാലായിരത്തി രൂപ വരെയാണ് ലഭിച്ചത് ഇത്തവണയും ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ നാലായിരത്തി രൂപ വരെ വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ മഞ്ഞ കാർഡുടമകൾക്ക് പതിനാലിനം ഉൾപ്പെടുത്തിയിട്ടുള്ള എഴുന്നൂറ്റി അൻപത്തി രൂപയോളം വിലമതിക്കുന്ന ഭക്ഷ്യ കിറ്റുകളും വിതരണം ചെയ്യുന്നു റേഷൻ കാർഡ് ഉടമകൾക്ക് പുറമെ സപ്ലൈകോ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് ഇത്തവണയും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു ഈ ആഴ്ച തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിക്കും ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പന ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെ കിഴിവ് നൽകും വെളിച്ചെണ്ണയടക്കമുള്ള ശബരി ഉൽപ്പന്നങ്ങൾക്കാണ് അധിക വിലക്കുറവ് ഉണ്ടാവുക കൂടാതെ ഓണച്ചന്തകൾ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുകയാണ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസത്തെ മെഗാ ഓണചന്തകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസത്തെ ചന്തകളും സംഘടിപ്പിക്കും സംസ്ഥാനതല ഓണചന്ത തിരുവനന്തപുരം പുത്തരിക്കണ്ട മൈതാനത്ത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ മറ്റു ജില്ലാ കേന്ദ്രങ്ങളിൽ ചന്തക്ക് തുടക്കമാകും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന ഓണചന്തകൾ സംഘടിപ്പിക്കും നിലവിൽ ഒരു റേഷൻ കാർഡ് കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിതരണം ചെയ്യുന്നത് ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡ് ഒന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാക്കും മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിരം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകൾ നൽകും വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക